ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതൊരു ജ്യൂസ് അടിച്ചെടുക്കാം. ഞാനിവിടെ നല്ല മധുരമുള്ള രണ്ട് ആപ്പിൾ എടുത്തേക്കുന്നത്. ഇതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കാം. ആപ്പിൾ ചെത്തി വൃത്തിയാക്കി വെച്ചു. ഇങ്ങനെ കഷ്ണങ്ങളാക്കി ചെത്തി വൃത്തിയാക്കി വെച്ചു. ചിലവർ ചെത്തത്തില്ല, ഞാനിത് ചെത്തി വൃത്തിയാക്കി വെച്ചു. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ടിടാം. മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇനി പഞ്ചസാര ഇടാം. ഒരു സ്പൂൺ പഞ്ചസാര മതി, നല്ല മധുരമുണ്ട് ആപ്പിളിന്. രണ്ട് ഏലക്കായും കൂടി ഇടാം. കുറച്ച് പാലൊഴിച്ച് കൊടുത്തു. ഇനി കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ആപ്പിൾ ജ്യൂസിനകത്ത് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കുന്നില്ല. ആപ്പിള്, ഏലക്ക, പാല്, പഞ്ചസാര ഇത്രയും ഞാൻ തണുത്ത പാലാ ചേർത്തത്. ഇത്രേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ എല്ലാവർക്കും അണ്ടിപ്പരിപ്പോ ബദാം പരിപ്പോ ഒക്കെ ചേർക്കാം. അടിച്ചു വെച്ചു എല്ലാം മിക്സിയിലിട്ടൊന്ന് ആപ്പിളും എല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. കുറേശ്ശെ ഇങ്ങനെ അരിച്ചെടുക്കാം. എല്ലാം അരിച്ചൊക്കെ വെച്ചു. എല്ലാം അരിച്ചൊക്കെ വെച്ചു.
ഇനി ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ അടിപൊളി ആപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് ഇത് കുടിക്കാൻ നല്ലതാണ്. ആപ്പിൾ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചേരുവയൊന്നും അധികം വേണ്ട. ആപ്പിള്, പഞ്ചസാര, പഴം, ഏലക്ക മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.